വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ പ്രതി അഫാനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാൻ തയ്യാറെടുക്കുകയാണ് അന്വേഷണ സംഘം. മജിസ്ട്രേറ്റിനെ ഇന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയി പ്രതിയെ റിമാൻഡ് ചെയ്യാനാണ് തീരുമാനം. മുത്തശ്ശിയുടെ കൊലപാതകത്തിൽ മാത്രമാണ് നിലവിൽ അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മറ്റ് കേസുകളുടെ കാര്യം അതിനുശേഷം തീരുമാനിക്കുമെന്ന് ആറ്റിങ്ങൽ ഡിവൈഎസ്പി മഞ്ജുലാൽ പറഞ്ഞു.
നിലവിൽ സാമ്പത്തികമെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് കൂടുതൽ പിന്നീട് നമ്മൾ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. നിലവിൽ പാങ്ങോട് കേസിലേക്ക് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇന്ന് മജിസ്ട്രേറ്റിനെ റിമാൻഡ് ചെയ്യും. അതിനുശേഷം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിട്ട് മറ്റ് കേസുകളുടെ അറസ്റ്റിലേക്കും നീങ്ങുന്നതാണ്.
ഇന്നുണ്ടാവും അത്?
മജിസ്ട്രേറ്റിനെ ഇന്ന് തന്നെ മിക്കവാറും കൊണ്ടുപോയിട്ട് അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് റിമാൻഡ് ചെയ്യും.
ഇന്ന് അമ്മയുടെ മൊഴി ഇന്ന് തന്നെ എടുക്കുന്നു.
നോക്കാം, അത് നോക്കിയിട്ട് ഡോക്ടേഴ്സുമായിട്ട് സംസാരിച്ച് മൊഴിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണെങ്കിൽ എടുപ്പിക്കും. ഇന്നിപ്പം ഫസ്റ്റ് അറസ്റ്റ് ചെയ്തിരിക്കുന്ന കേസിലേക്ക് റിമാൻഡ് ചെയ്തതിന് ശേഷം മറ്റ് കേസുകളിലേക്കുള്ള അറസ്റ്റിലേക്കൂടെ പോകും. അതിലേക്കൂടെ റിമാൻഡിലേക്ക് ഉൾപ്പെടുത്തുന്നതാണ്.
റിനു ശ്രീധർ നമുക്കൊപ്പം. റിനു ശ്രീധർ, വാപ്പുമ സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിലാണ് ആദ്യ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ തുടർ കൊലപാതകങ്ങൾ അതിനായി സമയമെടുത്ത് കൃത്യമായി ആസൂത്രണം ചെയ്ത് തന്നെ അഫാൻ ക്രിമിനൽ ബുദ്ധിയോടുകൂടി തന്നെ നടപ്പാക്കിയെന്നല്ലേ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്?
ആ തീർച്ചയായും സുജയ, വെഞ്ഞാറമൂട് കൊലപാതക കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പ്രതി അഫാനെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഉച്ചയോടുകൂടി തന്നെ പാങ്ങോട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഈ പിതാവിന്റെ മാതാവ് അസ്മ ബീവിയെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഏറ്റവും പുതിയതായി നമുക്ക് നൽകാൻ കഴിയുന്ന വിവരം, അല്പസമയത്തിനകം തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് നെടുമങ്ങാട് മജിസ്ട്രേറ്റ് എത്തിച്ചേരും എന്നുള്ളതാണ്. പാങ്ങോട് എസ് എച്ച് ഒ ഉൾപ്പെടെയുള്ള അന്വേഷണ സംഘം രാവിലെ തന്നെ ഇവിടെ എത്തി അറസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയിരുന്നു. അതിനുശേഷം പാങ്ങോട്ടേക്ക് തിരിച്ചു പോകുന്നു. തിരിച്ച് അല്പസമയത്തിനകം ഈ പാങ്ങോട് എസ് എച്ച് ഒ ഉൾപ്പെടെയുള്ള സംഘം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചേരും, മജിസ്ട്രേറ്റും എത്തിച്ചേരുമെന്നുള്ളതാണ്. മജിസ്ട്രേറ്റ് എത്തിച്ചേർന്ന് കഴിഞ്ഞാലുള്ള നടപടിക്രമങ്ങൾ ഇങ്ങനെയാണ്. ഈ അഫാനെ ചികിത്സിക്കുന്ന ഡോക്ടറുമായി മജിസ്ട്രേറ്റ് സംസാരിച്ച് ഡോക്ടറോട് ഈ അഫാന് തുടർ ചികിത്സ എന്തെങ്കിലും ആവശ്യമാണോ എന്നുള്ളത് കൃത്യമായി തന്നെ ചോദിച്ചു മനസ്സിലാക്കും, ചോദിച്ചറിയും. അങ്ങനെ ചികിത്സ ആവശ്യമാണ് എന്നുള്ളത് ഡോക്ടർ പറയുകയാണെങ്കിൽ അഫാനെ റിമാൻഡ് നടപടികളിലേക്ക് പോകും. ഈ ആശുപത്രിയിലെ പ്രത്യേക സെല്ലിലേക്ക് മാറ്റുകയും ചെയ്യും.
ഓക്കെ
തുടർന്ന് ജയിലിൽ അത് റിപ്പോർട്ട് ചെയ്തതിന് ശേഷം ആ ജയിൽ അധികൃതർ അത്തരം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും. ഇല്ല, ചികിത്സ വേണ്ട എന്ന് പറയുന്നെങ്കിൽ ജയിലിലേക്ക് മാറ്റും എന്നുള്ളതാണ്. എന്തായാലും റിമാൻഡ് നടപടികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികൾ അല്പസമയത്തിനകം തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആരംഭിക്കും. സുജയ.
ഓക്കെ റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലയിലെ പ്രതി അഫാന്റെ ആദ്യ അറസ്റ്റ്, ആദ്യ കൊലപാതകത്തിലെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്.